എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കൊള്ളിയും ബീഫാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ ഇതുപോലത്തെ രണ്ട് കൊള്ളിയാണ്, ഒരെണ്ണം ചെറുത് ഒരെണ്ണം വലുതും. ഇതൊന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാനിതൊക്കെ കഴുകി ചട്ടിയിലാക്കി ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മൂടി വയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഇതൊന്ന് തിളച്ചിട്ട് ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് വേറെ വെള്ളം ഒഴിക്കുമ്പോൾ ഉപ്പിടാം കേട്ടോ. അപ്പം ഇതിൻ്റെ പകുതി വേവായിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വെള്ളം ഒന്ന് ഊറ്റി കളയട്ടെ കേട്ടോ. ഞാൻ അതിലേക്ക് ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. അത് വേവാനുള്ളത് അത്ര മതിയാവും. ഉപ്പിടാം കേട്ടോ. ഇളക്കിയിട്ട് ഉപ്പ് നോക്കാം. ഞാൻ തീ ഓണാക്കിയിട്ട് ഇനി ഇത് അടച്ചേക്കട്ടെ, വേവട്ടെ. ഇതിലെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ ഓഫാക്കി. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കട്ടെ. ഇത് നന്നായി വെന്തിങ്ങനെ കുഴയാൻ പാടില്ല കേട്ടോ. ഈ ഒരു പാകത്തിന് ആവണം കേട്ടോ. കണ്ട, ഇതൊന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതാക്കിയിട്ട്, പച്ചമുളക്, വേപ്പില, മല്ലിയില കേട്ടോ. ഇതിലേക്ക് കുറച്ച് സബോള ഇടാം കേട്ടോ, കുറച്ച് പച്ചമുളകും വേപ്പിലയും കുറച്ചിടാം. നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. തീ ഓണാക്കിയിട്ട് ഞാൻ ബീഫ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ബീഫ് ഇടണം കേട്ടോ. ഞാൻ ഇതൊന്ന് ഇളക്കി മിക്സ് ആക്കട്ടെ കേട്ടോ. ഇത് ഞാൻ മിക്സ് ആക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വരെ ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചും കൂടി സബോള പൊടി പൊടിയായത് അരിഞ്ഞതും കുറച്ച് പച്ചമുളകും വീണ്ടും ഇടാം കേട്ടോ. ഇനി ഒന്നും കൂടി മിക്സ് ആക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും വേപ്പലയും കൂടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി തീ ഓഫാക്കിയിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മീതെ കുറച്ച് സബോള പൊടി പൊടിയായി അരിഞ്ഞത്, കുറച്ച് മല്ലി കേട്ടോ. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.